ആ സന്തോഷമൊന്നും കുറേ സമയത്തേക്ക് നിന്നില്ല. നാളെ നീ എന്നോടത് ചോദിക്കൂലേ, എന്തുകൊണ്ട് എന്നോടത് പറഞ്ഞില്ല എന്നുള്ളത്. ഹായ് ഫാമിലീസ്, അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ എൻ്റെ പ്രഗ്നൻസിൻ്റെ സ്റ്റോറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തേർഡ് പ്രഗ്നൻസിനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്ട് 2 ആണ്. ഇനി ഡെലിവറി സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. ഇത് ഞാൻ ഇങ്ങനെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഇതിൻ്റെ അവസാനം വരെ. അപ്പം നമുക്ക് ഡെലിവറി സ്റ്റോറിയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞ് ലാസ്റ്റ് നിർത്തിയത് എനിക്ക് ഗ്ലൂക്കോസൊക്കെ ഇടാൻ തുടങ്ങി, വേദന കുറച്ച് കുറവുണ്ടായിരുന്നു എന്നൊക്കെ. ഈ ഗ്ലൂക്കോസ് കയറ്റി തുടങ്ങിയത് മുതൽ എനിക്ക് യൂറിൻ പാസ് ചെയ്യേണ്ട ഒരു ടെൻഡൻസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സിസ്റ്ററോട് പറഞ്ഞു എനിക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന്. അപ്പോൾ അവർ വന്ന് ഇത് ഗ്ലൂക്കോസൊക്കെ അഴിച്ച് മാറ്റി തന്ന്. 2 ഡെലിവറി എൻ്റെ കഴിഞ്ഞത് മെഡിക്കൽ കോളേജിലായിരുന്നു. ഒന്ന് മൂത്ത മോൻ്റെ ഡെലിവറി കഴിഞ്ഞത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും മൂന്നാമത്തെ ബേബീൻ്റെത് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലുമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കണ്ട കോമൺ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ലേബർ റൂം 2 സെക്ഷനായിട്ടായിരിക്കും ഉണ്ടാവുക. എല്ലാം വലിയൊരു ഹോളിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ പെയിന് കുറച്ച് അധികം ആകുന്നത് വരെ ഒരു ഭാഗത്ത് കിടത്തിയിരിക്കും. അത് കഴിഞ്ഞിട്ട് നല്ലോണം പെയിൻ ആയതിനു ശേഷം നമ്മൾ ശരിക്കുള്ള പ്രസവിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. ഗ്ലൂക്കോസ് കയറ്റിയത് സാധാരണ ഒരു ബെഡ് ഇട്ട സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് സാധാ പ്രസവിക്കുന്ന ലേബർ റൂമിൻ്റെ അവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത്. അങ്ങനെ ഞാൻ ആ ടോയ്ലറ്റിൽ പോയി യൂറിൻ പാസ് ചെയ്ത് ഞാൻ തിരിച്ചിറങ്ങുമ്പോഴേക്കും എൻ്റെ കാലിൽ കൂടി എന്തോ ഇങ്ങനെ ഒഴുകുന്നത് പോലെ തോന്നി. നോക്കുമ്പോൾ ബ്ലഡ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് പെട്ടെന്ന് കണ്ടിട്ട് ഞാനങ്ങ് പാനിക്കായിപ്പോയി. ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ 2 ഡെലിവറിക്ക് ഇങ്ങനൊന്നും ഇങ്ങനത്തെ ബ്ലീഡിങ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ബ്ലീഡിങ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി, എന്നാ ഇത് സംഭവിക്കുന്നത് വിചാരിച്ചിട്ട്. ഞാൻ അപ്പോഴെന്നെ സിസ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ കാലിൽ കൂടി ബ്ലഡ് വരുന്നത് എന്നാ ചെയ്യാന്ന് വെച്ചാൽ അവരും പെട്ടെന്ന് പേടിച്ചു പോയി, ഇതെന്നാ പെട്ടെന്ന് ഇങ്ങനെ വരുന്നത് എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴെന്നെ അവർ പറഞ്ഞ് ഇനിയിപ്പോൾ അപ്പുറം പോണ്ട, ഇവിടെ തന്നെ കിടന്നോന്ന് പറഞ്ഞ് പിന്നെ വന്ന് PV ചെയ്ത്. അപ്പം പറഞ്ഞ് ഈ നല്ല പെയിൻ ഉണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഡെലിവറി നടക്കും, ഇവിടെ തന്നെ കിടന്നോന്ന് പറഞ്ഞ് അവിടെ സാധാ ബെഡിൽ കിടത്തി. ലേബർ റൂമിൻ്റെ അവിടെ സാധാ ബെഡിൽ കിടത്തി. സാധാ ഇപ്പം പ്രസവിച്ചവർക്കറിയാം, നമ്മൾ പ്രസവിക്കുമ്പോൾ നമ്മളെ ബെഡിൻ്റെ നമ്മൾ കാല് വെക്കുന്നതിൻ്റെ അവിടെ കുറച്ച് ഭാഗം ഒരു റാ മോഡലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കുട്ടീനെ അവർക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ബെഡ് ഉണ്ടാവുക. അപ്പോൾ എന്നോട് അവിടെ കിടക്കണ്ട, സാധാ ബെഡിൽ തന്നെ കിടക്കാൻ വേണ്ടി പറഞ്ഞ്. പിന്നെ വന്ന് ഗ്ലൂക്കോസ് കയറ്റുന്നുണ്ടായിരുന്നേ. ഗ്ലൂക്കോസ് കയറ്റിയെങ്കിൽ എനിക്ക് വേദന സഹിക്കാൻ വയ്യാത്ത വേദന വരുന്നു പോന്ന് വരുന്നു പോന്ന്. അപ്പോൾ ബ്ലീഡിങ് ആയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സിന് പെട്ടെന്ന് പേടിയായിപ്പോയി. അവിടെ മെയിൻ ഡോക്ടേഴ്സ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവം നടക്കുന്നത് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മഗ്‌രിബിൻ്റെ സമയം ആകുന്നുണ്ട്. പെയിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ മെയിൻ ഡോക്ടർ വന്ന് അവർ വന്ന് PV ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളെന്തിനാ പേഷ്യൻറ്റിനെ കൂടി പേടിപ്പിക്കുന്നത്, അത് ഡെലിവറി ആകുന്നത് കൊണ്ടുള്ള ഇതാണ്, ബ്ലീഡിങ് ആണ്, നിങ്ങൾക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സിനെയൊക്കെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പെയിൻ ആണെങ്കിൽ ഇവർ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അവസാനം ഒരു 7:30 മണി കഴിഞ്ഞിട്ടുണ്ടാവും. 7:30 മണി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിങ്ങനെ പുഷ് ചെയ്യേണ്ട ഒരു ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുകയെന്ന്. നല്ല പെയിനും വരുന്നുണ്ട്, പുഷ് ചെയ്യേണ്ട ടെൻഡൻസിയും വരുന്നുണ്ട്. ഞാൻ ആദ്യം ഒന്ന് പുഷ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ വാട്ടർ ബ്രേക്കായി. പെട്ടെന്ന് എന്തോ ഒരു ബലൂണ് പൊട്ടുന്നത് പോലെ പൊട്ടി. അതും പേടിച്ചു പോയി, ഇതെന്ത് ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അപ്പോഴേക്ക് ഡോക്ടേഴ്സെല്ലാം അടുത്ത് ചുറ്റുമുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞു പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവർ ഇരിക്കുന്ന ചെയ്യുന്നത് എൻ്റെ അടുത്ത് നിൽക്കുകയല്ല ചെയ്യുന്ന ഡോക്ടേഴ്സൊന്നും, അവർ ചുറ്റും സ്റ്റൂൾ ഇട്ടിട്ട് ഇരിക്കുക ചെയ്യുന്നത്. രണ്ടാമതൊരു പുഷ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ബേബിയും പുറത്ത് വന്ന്. എന്തോ ഭാഗ്യം ഞാൻ വിചാരിക്കുന്നത്, സാധാ ഒരു ബെഡായതുകൊണ്ട് നേരെ കുട്ടി വന്ന് വീണത് ആ ബെഡിലാണ്. നേരെ മറിച്ച് നമ്മൾ ഡെലിവറി ചെയ്യുന്ന ആ ബെഡിലായിരുന്നെങ്കിൽ കുട്ടി ചിലപ്പോൾ നേരെ തറയിലായിരിക്കും പോയിട്ടുണ്ടാവുക. എന്നുവെച്ചാൽ എല്ലാം ഒരു മിനിറ്റിൻ്റെ ഉള്ളിലാണ് ആദ്യത്തെ വാട്ടർ ബ്രേക്ക് ആവുന്നതും രണ്ടാമത്തെ പുഷ് വരുന്നതും കുട്ടി വരുന്നതൊക്കെ. അപ്പോൾ ഡോക്ടേഴ്സിന് എണീച്ച് വരുന്ന ഒരു ടൈമുണ്ട്. അവർ എണീച്ച് എത്തുമ്പോഴേക്കും ഞാൻ കുട്ടീനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവർ കുട്ടീനെ ഇങ്ങനെ എടുത്ത് ഞാൻ പുറം ഭാഗം മാത്രമേ കണ്ടുള്ളൂ, തലയും മുതുകിൻ്റെ ഭാഗവും ഇങ്ങനെ ബേക്ക് മാത്രം കണ്ട്. ആ സമയത്ത് എനിക്ക് ഫേസ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. ഞാനത് ചോദിച്ചില്ല. ഡോക്ടറോട് ആകെ ചോദിച്ചു, എന്നാ കുട്ടി എന്താ കുട്ടി എന്ന് ചോദിച്ചു. പറഞ്ഞു പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, എന്തായാലും പ്രസവിച്ച്. പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. NICയിലൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ 2-3 മാസം കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല നിലയിൽ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളിലുണ്ടായിരുന്നു. അവർ പിന്നെ പെട്ടെന്ന് തന്നെ കുട്ടീനെ എടുത്തോണ്ട് പോയി NICയിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഞാനൊന്നും അറിയുന്നില്ല. പിന്നെ എനിക്ക് സ്റ്റിച്ച് ഇടാനൊന്നും ഉണ്ടായിരുന്നില്ല. ബേബിൻ്റെ വെയിറ്റ് കുറവായിരുന്നു, 800 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ കുട്ടിക്ക് വെയിറ്റ്. അപ്പോൾ വേറെ സ്റ്റിച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള ഗ്ലൂക്കോസ് തീരുന്നത് വരെ അവിടെ കിടത്തി യൂറിൻ പാസ് ചെയ്ത് ഒന്ന് PV പിന്നെ എന്തായാലും ചെയ്യുമല്ലോ, നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ചെയ്യും, ബ്ലീഡിങ് അധികമായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അന്നേരം ഒന്നും കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഡോക്ടറോട് ചോദിക്കുന്നത്, കുട്ടിക്ക് എങ്ങനെയുണ്ട് ഡോക്ടറേന്ന് ചോദിച്ചു. ആ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അത് പ്രസവിക്കുമ്പം തന്നെ എൻ്റെ മോള് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ഇങ്ങനെ മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികളൊന്നും കരയൂല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാമിക്കാനോട് പോയാലും ഈ കുട്ടിനെയും കൊണ്ട് NICയിൽ പോകുന്ന സമയത്തും ഒരു സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൻ പേടിക്കണ്ട, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കുട്ടി കരഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്.
അപ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്തായാലും ഒരു കുഴപ്പം ഉണ്ടാവൂല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഉള്ളിൽ ഒരു ഇതുള്ളതെന്ന് വെച്ചാൽ കുറച്ച് കാലം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു ഇതല്ലാതെ വേറൊരു പ്രശ്നവും എനിക്ക് തോന്നിയിട്ടില്ലേ. എങ്ങനെയെങ്കിലും കിട്ടും, എനിക്ക് എൻ്റെ മോളെ കിട്ടിയല്ലോ അത്രയും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഒരു മോക്ക് വേണ്ടിയിട്ട്. രണ്ട് ആൺകുട്ടികളുണ്ടാകുമ്പോൾ ഒരു പെൺകുട്ടി വേണമെന്നുള്ളത് അതെല്ലാവർക്കും ഉണ്ടാകും തന്നെ. ഒരു രണ്ട് പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു ആൺകുട്ടി ഉണ്ടാവണം. രണ്ട് പെൺകുട്ടി എന്നല്ല, ഇപ്പോൾ ഒരാണുണ്ടെങ്കിൽ ഒരു പെണ്ണ് വേണമെന്ന്, ഒരു പെണ്ണുണ്ടെങ്കിൽ ഒരാണ് വേണമെന്ന് അത് എല്ലാ രക്ഷിതാക്കളും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പം നമുക്ക് രണ്ട് ആൺകുട്ടികളുണ്ടാകുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര കൊതി ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടി ആവണം എന്നുള്ള. ആ കൊതി പോലെ തന്നെ പെൺകുട്ടി തന്നെ ആവുകയും ചെയ്ത്. അങ്ങനെ പിന്നെ മോളെ NICയിലേക്ക് മാറ്റി, എന്നെ അവിടെ നിന്ന് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. വാർഡിൽ പോയി പിറ്റേ ദിവസം ആയപ്പോഴേക്കും എനിക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. മോളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്, അതൊക്കെ അവർ ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പ്രസവിക്കുന്നത് ജനുവരി 11-ന് തന്നെയാണ് കേട്ടോ പ്രസവിക്കുന്നത്. ജനുവരി 12 രാവിലെ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് എന്തോ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 3 ദിവസം കഴിഞ്ഞിട്ടായിട്ട് റിസൾട്ട് വരുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ റിസൾട്ട് 3 ദിവസം കഴിഞ്ഞല്ലേ കിട്ടുള്ളൂ. ഇവർ വരെയും പോവുകയും ചെയ്തു. ഞാൻ കുട്ടീൻ്റെ കാര്യം ഇവരോടൊക്കെ ഉമ്മാനോടും മാമിക്കാനോടൊക്കെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ 12-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു കുട്ടീനെ എനിക്ക് കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ മാസം തികഞ്ഞില്ല എന്നുള്ള ഒരിതല്ലാതെ അതെങ്ങനെയെങ്കിലൊക്കെ ശരിയാക്കി എടുക്കാന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ സന്തോഷമൊന്നും കുറേ സമയത്തേക്ക് നിന്നില്ല. 12-ാം തീയതി തന്നെ ഒരു രാത്രി 11 മണിയായപ്പോഴേക്കും ഉമ്മാനെ പെട്ടെന്ന് വിളിച്ചിട്ട് ഉമ്മ അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ മാത്രമേ റൂമിലുണ്ടായിരുന്നുള്ളൂ, റൂമിലല്ല വാർഡിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു 11:30 ആയപ്പോഴേക്കും മാമിക്ക് എന്നെ വിളിച്ച് പുറത്തേക്ക് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാർഡിൻ്റെ പുറത്തോട്ട് നടന്നു പോയി. എന്നോട് പറഞ്ഞു, റാഷിന, ഞാൻ നിൻ്റെ അടുത്ത് പറയണ്ടാന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നാളെ നീ എന്നോടത് ചോദിക്കൂലേ, എന്തുകൊണ്ട് എന്നോടത് പറഞ്ഞില്ല എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് പറയുന്നതാണ് മോള് എന്ന് പറഞ്ഞ്. അവൻ പിന്നെ എനിക്ക് മനസ്സിലായി അത് എന്താണ് അവർ പറയാൻ വരുന്നത് എന്നുള്ളത്. ഞാൻ ചോദിച്ചു, പോയല്ലേ മാമിക്കാന്ന് വെച്ച്. പിന്നെ എനിക്ക് എന്നെ പിടിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണിച്ചു തരുമോന്ന് ചോദിച്ചു. അന്നേരം ഞാൻ എൻ്റെ മോളെ മുഖം കണ്ടിരുന്നെങ്കിൽ എനിക്ക് അത്രയും പ്രശ്നം വരൂലായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ വീഡിയോ തുടങ്ങുമ്പോഴേ എനിക്കിത് ഈ ആ സമയത്തുണ്ടായിരുന്ന അവസ്ഥയിൽ തന്നെ ഇരിക്കാൻ പറ്റുമെന്ന് അറിയില്ല എന്ന്.
മാമിക്ക കയറി കണ്ടോന്ന് ചോദിച്ചു. അപ്പം മാമിക്ക പറഞ്ഞു ഞാൻ കയറി കണ്ട് റാഷിന, അവരെന്നോട് കാര്യം പറഞ്ഞ് BP law ആയിക്കൊണ്ടിരിക്കുകയെന്ന്, ഇനി എന്തായാലും കിട്ടൂല, പോയി എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. പക്ഷെ മാമിക്ക് പോകുമ്പോഴേ കുട്ടി ഇങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു. അപ്പം സിസ്റ്ററോട് പറഞ്ഞെന്ന് മാമിക്ക്, എൻ്റെ മോൾ അനങ്ങുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് അത് ഈ ഓക്സിജൻ്റെ ഇത് കൊണ്ട് അങ്ങനെ അനങ്ങുന്നതാണ്, വെന്റിലേറ്ററിലല്ലേ ഉള്ളത്, അതിൻ്റെ ഇതിൽ ഒരു ശരീരം അനങ്ങുന്നതാണ്, അല്ലാതെ അല്ല എന്ന് പറഞ്ഞു. എൻ്റെ ഞാൻ പറഞ്ഞ മാമിക്ക് എനിക്കൊന്ന് കാണണം, ഞാനൊന്ന് കയറി കണ്ടോട്ടെ, ഇനി എനിക്ക് കാണാൻ പറ്റൂലല്ലോ, അന്ന് ഞാൻ മുഖം ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു വാ നമുക്ക് പോയി ചോദിച്ചു നോക്കാന്ന് പറഞ്ഞ്. അങ്ങനെ NICUവിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന്, ഞാനവിടെ പോയി നിന്നപ്പോൾ ആ ഒരു ഭാഗത്ത് ഫുള്ളും ഇല്ല ഇങ്ങനെ എത്രയോ മക്കളെ കാത്ത് കിടക്കുന്ന ഒരുപാട് ഉമ്മാനെയും ഉപ്പാനെയും രക്ഷിതാക്കളെ ഞാനവിടെ കണ്ട്. മാസങ്ങളായിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് അതിനകത്ത് കിടക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു സൈഡിന് കുളിയോ നനയോ ഭക്ഷണമോ ഒന്നും മര്യാദക്കില്ലാതെ ആ കുട്ടി എങ്ങനെ ഉള്ളിൽ കിടക്കുന്ന കുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് റിക്കവറായിട്ട് പുറത്ത് വന്നാൽ മതി എന്ന് വിചാരിച്ച് കിടക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാനവിടെ കണ്ടിന്. അവസാനം കുറച്ച് നേരം നമ്മളവിടെ നിന്ന് ഞാനൊരു 10 മിനിറ്റോളം നിന്നപ്പോഴത്തേക്കും അവർ കുട്ടീനെയും കൊണ്ട് പുറത്ത് വന്നു. ഉള്ളിലേക്ക് കയറാൻ വിട്ടില്ല. എന്നോട് പറഞ്ഞ് ഉള്ളിൽ കയറണ്ട, NICU അല്ലേ, നമ്മളെ മക്കൾ മാത്രമല്ലല്ലോ ഉള്ളത്, ഒരുപാട് കുട്ടികളുണ്ട് അതിനകത്ത്, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കുട്ടിക്ക് ബാധിക്കും, എന്തായാലും ഇപ്പോൾ പുറത്തോട്ട് കൊണ്ടുവരൂലേ, അന്നേരം കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടീനെ കൊണ്ട് പുറത്ത് വരുന്നത് കാത്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യില്ല. അപ്പോഴേക്കും മാമിക്ക നാട്ടിലുള്ള ആൾക്കാരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഇവിടുത്തെ പള്ളിയിൽ തന്നെയാണ് കബറെല്ലാം കുഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പൊതുവേ കൂടുതൽ ആൾക്കാരും ഇപ്പം എവിടെ നിന്നാണോ പ്രസവിക്കുന്നത്, ഇപ്പം ന്യൂ ബോൺ പോലത്തെ ബേബിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ തന്നെയുള്ള പള്ളിയിൽ കബറടക്കുകയും ചെയ്യാം. പക്ഷെ നമുക്കത് തോന്നിയില്ല. നമുക്ക് നമ്മളെ മോള് നമ്മളെ സ്വന്തം അടുത്ത് തന്നെ അടുത്തുള്ള പള്ളിയിൽ തന്നെ ഉണ്ടാവണം എന്ന് തോന്നി. അതുകൊണ്ട് അവിടെ കബറ് മറവാടണ്ട, ഇവിടെ തന്നെ കൊണ്ടുവന്ന് മറവാടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആകുമ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോകുമ്പോഴെങ്കിലും ഒന്ന് മാമിക്കാക്കെങ്കിലും കയറിയിട്ടൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച്. സിസ്റ്റേഴ്സ് എല്ലാം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കുട്ടീനെ കൊണ്ടുപോകുന്നുണ്ടോ അതോ ഇവിടെ തരുന്നുണ്ടോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കാനുള്ള മാനസികാവസ്ഥയൊന്നല്ലായിരുന്നു. എങ്ങനെയാണ് നമ്മൾ നമ്മളെ കുട്ടീനെ ഇട്ടിട്ട് കൊടുക്കുക, അത്രയും ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണ്. എങ്ങനെ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഹോസ്പിറ്റലിൽ നമ്മൾ കൊടുക്കൂലായിരുന്നു. അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, അത് തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ അവസ്ഥയ്ക്ക് എനിക്ക് അങ്ങനെ കൊടുക്കാൻ തോന്നിയിട്ടില്ല. അവിടുത്തെ പള്ളിയിൽ കബറടക്കാനും തോന്നിയിട്ടില്ല, ആ നാട്ടിലുള്ള പള്ളിയിൽ. നമ്മളിവിടുത്തെ പള്ളിയിൽ തന്നെ കൊണ്ടുവരികയും ചെയ്തത്. അങ്ങനെ കുട്ടീനെ കൊണ്ടുവന്നത് ഞാൻ കാണുന്നത് ഒരു ചെറിയൊരു കുഞ്ഞ് ബോക്സ്, അതിനകത്ത് ആ ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ ബോക്സ് എടുത്തിട്ട് വരുന്നത്. വെച്ചാൽ ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരു ചെരുപ്പിൻ്റെ പെട്ടി പോലത്തെ ഒരു കുഞ്ഞ് ബോക്സ്. എൻ്റെ കരളില്ലേ, ഞാൻ ആ സമയത്ത് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് ജീവൻ കൊടുത്തിട്ട് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന്. എങ്ങനെ എനിക്കതിന് പിന്നെ എനിക്ക് കാണാൻ തോന്നിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് കാണണ്ട എനിക്ക് അങ്ങനത്തെ ഒരു ബോക്സിൽ നിന്ന് എനിക്ക് എൻ്റെ കുട്ടീനെ എനിക്ക് കാണണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ എങ്ങനെയാണ് ഞാൻ എൻ്റെ മോളെ മുഖം അതിനകത്ത് പോയിട്ട് നോക്കുക? എനിക്കത് വിചാരിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു ബോക്സും എടുത്തിട്ട് വരുന്ന കാണുമ്പോൾ ഞാൻ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. എങ്ങനെ നിങ്ങളുടെ അടുത്തത് വിവരിച്ച് തരും. അങ്ങനത്തെ ഒരു അവസ്ഥ ഒരുപാട് ആൾക്കാർ അങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോയ ആൾക്കാരുണ്ട്. അവർക്കതിൻ്റെ വേദന മനസ്സിലാവും. ആ ഒരു പെട്ടിയിൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ നോക്കിയില്ല. എനിക്ക് പറഞ്ഞു വേണ്ട അമ്മയ്ക്ക് എനിക്ക് കാണണ്ട, ഇതിനകത്ത് വെച്ചിട്ട് എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കുട്ടീനെ നാട്ടിൽ നിന്ന് രണ്ടാൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മാമിക്കായും അവരും കൂടി വന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയി. പിന്നെ ആ അന്നത്തെ ദിവസം എനിക്ക് എങ്ങനെ പോയിന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു ചിന്ത. വ്യാഴാഴ്ച രാത്രിക്കാണ് മോള് പോകുന്നത്. അപ്പോൾ എല്ലാം അവിടുത്തെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് കുട്ടീനെ കെട്ടി ഇവിടെ നാട്ടിലെത്തുമ്പോഴത്തേക്ക് സുബൈൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുബൈൻ്റെ സമയത്താണ് നമ്മളെ കുട്ടീനെ മറവാടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ആ ഒരു സമയത്ത് എനിക്ക് മറക്കാൻ പറ്റാത്ത 2-3 ആൾക്കാരുണ്ട്. അത് ഒരിക്കലും ഇനിയിപ്പോൾ അവരൊക്കെ നമ്മളെ ജീവിതത്തിന് എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ ഒരിക്കലും അവരെ മറക്കൂല. തെറ്റ് ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത് നിങ്ങളടുത്ത്. ഒന്ന് മാമിക്കാൻ്റെ മുതലാളി. കാരണം അവരോട് ആ ഒരു 12 മണി സമയത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ ഏതൊരാൾക്കും പറയും ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് നല്ല ദൂരമുണ്ട് പെരിയാരം മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ അവർക്ക് പറയാം നീ അവിടെ നിന്ന് ഏതെങ്കിലും വണ്ടി വിളിച്ച് വന്നോ, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റൂല മാമി എന്നുള്ളത് പറയാം. പക്ഷെ പറഞ്ഞില്ല. അവർ സ്വന്തം വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് അവിടം വരെ ഡ്രൈവ് ചെയ്ത് വരെ ചെയ്തത്. അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ആംബുലൻസ് ആയിട്ട് കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നോ എന്ന് പറയാമായിരുന്നു, പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അവരെ കൂടെ വേറൊരാളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആ ഇക്കയാണ് ഹോസ്പിറ്റലിലേക്ക് കയറി വന്നത്. ആ സമയത്ത് NICയിൽ വെച്ചിട്ടുണ്ടായിരുന്നത് വെച്ചതിന് പൈസ കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ ആ സമയത്ത് അവരാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കയ്യിൽ പൈസ ഇല്ലായിട്ടല്ല, പെട്ടെന്ന് ഇങ്ങനെ കുട്ടീനെ വാങ്ങിക്കുന്ന സമയത്ത് പൈസ കൊടുക്കണമല്ലോ, ബാക്കിയുള്ള ബില്ലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് അവർ പെട്ടെന്ന് ബില്ലും കാര്യങ്ങളൊക്കെ അവരെന്നെ അറേഞ്ച് ചെയ്തിട്ട് വരെ ചെയ്തത്. അവരും മാമിക്കാൻ്റെ മുതലാളിയും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് ഈ രാത്രി സമയത്ത് വന്നത്. പിന്നെ ഇവിടെ ആ ഒരു സമയത്ത് എൻ്റെ മോക്ക് കവറ് ഒഴിക്കാൻ നിന്ന് 2-3 ആൾക്കാരുണ്ട്.
പടച്ചോനെ അവർക്ക് എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ റബ്ബേന്ന് നമ്മളെപ്പോഴും ഞാൻ ദുആ ചെയ്യലുള്ളൂ. ഇതിനൊക്കെ ഇങ്ങനെ ഇതാക്കണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും, പക്ഷേ അങ്ങനെയല്ലത്. ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ കൂടെ നിൽക്കാൻ ചിലപ്പോൾ നമ്മളെ കുടുംബക്കാരൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. ആരും അല്ലായിട്ട് പോലും നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതുകൊണ്ട് ഞാൻ മരിക്കുന്നത് വരെ ഞാൻ മറക്കൂല. എൻ്റെ ഓർമ്മശക്തി പോകുന്ന വരെ ഞാൻ മറക്കൂല അവരെയൊന്നും. മാമിക്ക പിന്നെ അപ്പോഴെന്നെ മോളെയും കൊണ്ട് അവരെ കൂടെ ഇവിടെ വന്ന് സുബൈൻ്റെ സമയമായപ്പോഴത്തേക്ക് മറവാടി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആയപ്പോഴേക്കും എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വന്ന് അവിടുന്ന് എന്നെ കൂട്ടി ഇങ്ങ് വന്നു. അപ്പോഴേക്കും എൻ്റെ ആങ്ങളെല്ലാം നാട്ടിൽ നിന്ന് വന്ന്, അവരൊക്കെ തിരുവനന്തപുരത്താണ് ഉണ്ടായിരുന്നത്. അപ്പം അവരൊക്കെ നാട്ടിൽ നിന്ന് വന്ന് ഓനാന്ന് പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് വിളിക്കാനൊക്കെ. പിന്നെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അത് അതിലും വലിയ വിഷമമാണ് ചെയ്തത്.
വീഡിയോൻ്റെ ലെങ്ത്ത് അരമണിക്കൂറിന് മേലെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിവിടെ വെച്ചിട്ട് സ്റ്റോപ്പാക്കിയത്. ബാക്കി നെക്സ്റ്റ് പാർട്ടായിട്ടിടാം.